ഇസ്രായേലുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പൊ ദേശീയ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യ ടുഡേയിൽ ഇന്ത്യയിലെ ഇസ്രായേലി അംബാസഡർ ഒരു അഭിമുഖം കൊടുത്തിരിക്കുന്നു. ഇന്ത്യ പോലെയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു രാജ്യത്ത് നിന്ന് ഇന്ത്യയിലെ ഇസ്രായേലിന്റെ അംബാസഡർ പറഞ്ഞ ഓരോ കാര്യങ്ങളും ലോകം വളരെ ശ്രദ്ധയോട് കൂടിയിട്ടാണ് ഉറ്റുനോക്കിയിട്ടുള്ളത്. വളരെ ഗൗരവത്തിൽ തന്നെയാണ് ഇന്ത്യ പോലെയുള്ള ഒരു പ്രധാനപ്പെട്ട രാജ്യത്ത് നിന്ന് ഇന്ത്യയിലെ ഇസ്രായേലി അംബാസഡർ പറഞ്ഞത് ലോകം തന്നെ ശ്രദ്ധിച്ചിട്ടുള്ളത്. അദ്ദേഹം വളരെ വ്യക്തമായിട്ട്, അതായത് ഇന്ത്യയിലെ ഇസ്രായേലി അംബാസഡർ എന്ന് പറയുന്നത് റൂവൻ അസറാണ്. ഒരു മാസമായിട്ടാണ് ഇപ്പോൾ അദ്ദേഹം ഈ ഒരു ചാർജ് എടുത്ത് ഈ ഒരു തലത്തിൽ, ഈ ഉദ്യോഗ തലത്തിലേക്ക് അദ്ദേഹം എത്തി. കഴിഞ്ഞ മാസമാണ് ഇന്ത്യയിലേക്ക് എത്തിയിട്ടുള്ളത്. ഈ റൂവൻ അസർ വളരെ വ്യക്തമായിട്ടൊരു പ്രഖ്യാപനം ഈ ഒരു അഭിമുഖത്തിൽ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്, ഹിസ്ബുള്ളക്ക് നേരെ കരയുദ്ധത്തിനാണെങ്കിലും ഇസ്രായേൽ തയ്യാറാണ് എന്നുള്ളത്. നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ചു നോക്കൂ. വ്യോമസേനയുടെ ആക്രമണം തന്നെ ഈ പറയുന്ന ഹിസ്ബുള്ളക്ക് താങ്ങാൻ സാധിക്കുന്നില്ല. അപ്പയാ ഇസ്രായേലിന്റെ, അതായത് ഇന്ത്യയിലെ ഇസ്രായേലി അംബാസിഡർ ഇപ്പോ പ്രഖ്യാപനം നടത്തുന്നത്, വേണമെങ്കിൽ ഇസ്രായേൽ ഹിസ്ബുള്ളക്ക് നേരെ കരയുദ്ധത്തിനും തയ്യാറാണ് എന്ന്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേലി ജനതയുടെ സുരക്ഷ തന്നെയാണ് വളരെ പ്രധാനപ്പെട്ടത് എന്ന്. ഈ ഒരു ആക്രമണത്തിൽ 1700 ഹിസ്ബുള്ള കേന്ദ്രങ്ങള് ഇസ്രായേൽ ഇതിനോടകം തന്നെ തകർത്തിരിക്കുന്നു എന്നും വ്യക്തമായിട്ട് അദ്ദേഹം എടുത്തു പറയുന്നു. അതേപോലെ തന്നെ ലബനാനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങളിലെ സാധാരണക്കാരെ സംബന്ധിച്ചിട്ടുള്ള ആശങ്ക പ്രകടിപ്പിക്കുകയും അതോടൊപ്പം തന്നെ അദ്ദേഹം എടുത്ത് പറയുകയും ചെയ്തിട്ടുണ്ട്, ഇസ്രായേൽ ഇതിനു വേണ്ടിയിട്ടുള്ള സകല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇതിനു വേണ്ടിയിട്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കൃത്യമായിട്ടുള്ള സന്ദേശങ്ങൾ സാധാരണക്കാരിലേക്ക് എത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളുടെ അടുത്തുള്ള സാധാരണക്കാര് വലിയ രീതിയിൽ മാറിപ്പോവുന്നുണ്ട്, മാറി താമസിക്കാൻ തയ്യാറായിട്ടുണ്ട്. ഈ യുദ്ധം അവസാനിച്ചു കഴിഞ്ഞാൽ അവർക്ക് തിരിച്ചു വരാനും സാധിക്കുമെന്ന് ഇന്ത്യയിലെ ഇസ്രായേലിന്റെ അംബാസഡർ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹം എടുത്തു പറഞ്ഞ വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമുണ്ട്. അദ്ദേഹം എടുത്ത് മുന്നോട്ട് വെക്കുന്നു. ഇറാൻ ഈ ഹിസ്ബുള്ളയെയും ഹമാസിനെയൊക്കെ സഹായിക്കുന്നതൊന്നും ഒരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഹിസ്ബുള്ളയൊക്കെ പല സ്ഥലങ്ങളിൽ നിന്നും അന്താരാഷ്ട്ര നിയമമൊക്കെ തെറ്റിച്ചുകൊണ്ടാണ് ആയുധങ്ങൾ ഇറക്കുന്നത്. അതേപോലെ തന്നെ ഇറാൻ പരമാവധി സഹായിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ ഇറാൻ ചെയ്യുന്ന വളരെ വലിയ മിസ്റ്റേക്കാണ് എന്നുള്ളത് ഇന്ത്യയിലെ ഇസ്രായേലി അംബാസഡർ കൃത്യമായിട്ട് ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും തന്നെ തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഈ അദ്ദേഹം പറഞ്ഞ കാര്യത്തിലുണ്ട്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, കേരളത്തിലെ കേരള ഹമാസോളികള്, മൗദൂദികള്, ജിഹാദികള്, തീവ്ര ചിന്താഗതിക്കാര്, ഇവരുമായി ബന്ധപ്പെട്ട ചാനലുകള്, ഇവരുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൊക്കെ വലിയ രീതിയിലൊരു പ്രചരണം നടക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഇവരുടെ വലിയ തന്തയായിട്ട് ഇവരൊക്കെ തന്നെ കരുതുന്നത് ഇറാനെയാണ്. ആ ഇറാനെ വലിയ തന്തയായിട്ട് കണക്കാക്കുന്നത് ഈ പറയുന്ന കേരളത്തിലെ മൗദൂദി, ജിഹാദി, സുഡു ഈ തീവ്ര ചിന്താഗതിക്കാർ മാത്രമാണെന്നാണോ നിങ്ങളൊക്കെ കരുതുന്നത്? ഒരിക്കലുമല്ല. ഇത് ആഗോളതലത്തിൽ തന്നെയുള്ളൊരു അജണ്ടയാ. ആഗോളതലത്തിലുള്ള ജിഹാദികള്, മൗദൂദികള്, സുഡുകള്, തീവ്ര ചിന്താഗതിക്കാര് ഇവരെല്ലാവരുടെയും തന്തയാക്കിയിട്ട് ഇവര് തന്നെ ഇപ്പൊ പ്രദർശിപ്പിച്ചിട്ടുള്ളത് ഈ പറയുന്ന ഇറാനെയാണ്. ഈ ഇറാനെ ഈ പറയുന്ന ആഗോളതലത്തിലുള്ള പ്രചരണമാ നമ്മുടെ കേരളത്തിലും ഇത്തരം ആളുകളൊക്കെ തന്നെ ഏറ്റുപിടിച്ച് വലിയ രീതിയിൽ പ്രചരിപ്പിക്കുന്നത്. ഇങ്ങനെ ആഗോളതലത്തിൽ തന്നെ ഇറാന് വലിയ രീതിയിൽ പിന്തുണ കൊടുക്കുക, ഇങ്ങനെ പരമാവധി ഇറാനെ മൂപ്പിക്കാൻ ശ്രമിക്കുക, നിങ്ങളാണ് ഇസ്രായേലിനെ തകർക്കേണ്ടത് എന്ന രീതിയിൽ. എന്നാൽ ഇറാന് വ്യക്തമായിട്ട് തന്നെ തിരിച്ചറിയാം, ഇസ്രായേലിനെതിരെ ഒരു ആക്രമണത്തിന് മുതിർന്നാൽ ഇറാൻ പിന്നെ തവിട് പൊടിയായി പോകുമെന്നുള്ളത് ഇറാന്റെ സുപ്രീം പവറായിട്ടുള്ള ആയത്തുള്ള അലി ഖൊമേനിക്ക് തന്നെ വളരെ വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ടാണല്ലോ ഇസ്മായിൽ ഹനിയ, ഹമാസിന്റെ മേധാവിയായിട്ടുള്ള ഇസ്മായിൽ ഹനിയ പോലും ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ടിട്ട് ഒരു ചുക്കും ഒരു ചുവന്ന കൊടിയൊക്കെ ഉയർത്തിയതൊക്കെ നമ്മളെല്ലാവർക്കും അറിയാം. അന്നൊക്കെ ഇവിടെയുള്ള മൗദൂദി ചാനലുകാരൊക്കെ എന്തൊക്കെ വലിയ ആവേശത്തിലായിരുന്നു രംഗത്ത് എത്തിയിട്ടുണ്ടായിരുന്നത്. നമ്മളൊക്കെ തന്നെ അതൊക്കെ കണ്ടതാണെന്ന്. എന്നാൽ ആ ചുവന്ന കൊടി ഉയർത്തിയിട്ട് ഇന്നേ വരെ ഒരു ചുക്കും ഇറാന് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇസ്മായിൽ ഹനിയൊക്കെ അവിടെ നിൽക്കട്ടെ, അതിനു മുമ്പ് ഈ പറയുന്ന ഈ ഇറാന്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ടത് നമുക്കൊക്കെ തന്നെ അറിയൂലേ? 80കളിലെ ഒരു ഹെലികോപ്റ്റർ എന്നൊക്കെ പറഞ്ഞാൽ ഈ കാലഘട്ടത്തിലെ ഹെലികോപ്റ്ററിന് പോലും നാണക്കേടാ. 80കളിലെ ഹെലികോപ്റ്റർ ഒരു തകരപ്പെട്ടി, അത് തകർന്ന് കൊല്ലപ്പെട്ടു ഇബ്രാഹിം റൈസി, ഇറാന്റെ പ്രസിഡന്റ്. ഈ സമയം വരെ ആ ഇബ്രാഹിം റൈസി എങ്ങനെ കൊല്ലപ്പെട്ടത് എന്ന് ഇറാന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അങ്ങനെയുള്ള ഒരു ഇറാൻ ഇസ്രായേലിനെതിരെ ഒരു ആക്രമണത്തിന് ഡയറക്റ്റ് ആയിട്ട് ഇറങ്ങിയാൽ ഇറാൻ പിന്നെ നൂറ്റാണ്ടുകൾ പിറകോട്ട് പോയി. ഹെലികോപ്റ്ററുമായിട്ട് ബസ് പോലും ഇല്ലാത്തൊരു കാലഘട്ടത്തിലേക്ക് പിറകോട്ട് ഇറാൻ പോവേണ്ടി വരുമെന്നുള്ളത് കൃത്യമായിട്ട് ഇറാന് തന്നെ തിരിച്ചറിവുണ്ടായതുകൊണ്ടാണ് ഒരുമാതിരി ഭീരുക്കളെ പോലെ ഈ പറയുന്ന ഭീകര സംഘടനകളെ ഇങ്ങനെ സഹായിച്ച് മുന്നോട്ട് പോകുന്നത്. അതുപോലും ഇറാൻ ചെയ്യുന്നത് വളരെ വലിയ മിസ്റ്റേക്കാണ് എന്നാണ് ഇന്ത്യയിലെ ഇസ്രായേലിന്റെ അംബാസഡർ റൂവൻ അസർ വലിയ രീതിയിൽ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ റൂവൻ അസർ വളരെ വ്യക്തമായിട്ടൊരു കാര്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഏഷ്യ യൂറോപ്പുമായി ബന്ധിപ്പിക്കുന്നൊരു ഇടനാഴിക്ക് ഇസ്രായേൽ വലിയ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവും. ആ സമയങ്ങളിൽ ഇന്ത്യക്ക് വലിയ പങ്ക് വഹിക്കാൻ സാധിക്കും, ഞങ്ങൾക്കൊപ്പം ഇന്ത്യ ഉണ്ടാവുമെന്ന് ഞങ്ങൾക്ക് വലിയ ഉറപ്പുണ്ട് എന്നുള്ളതും ഈ റൂവൻ അസർ വളരെ വലിയ രീതിയിൽ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ലോകത്ത് ഇന്ന് ഇന്ത്യക്ക് വളരെ പ്രധാനപ്പെട്ട സ്ഥാനമുണ്ട്. ഇന്ത്യ വളരെ വലിയ രീതിയിൽ തന്നെ സകല കാര്യങ്ങളിലും ഇടപെടാൻ ഇന്ത്യക്ക് ഇന്ന് എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഇന്ത്യ വളരെ പ്രധാനപ്പെട്ട ഒരു രാജ്യമായി വളർന്നിരിക്കുന്നു. ആ ഇന്ത്യക്ക് ഇതൊക്കെയായി ബന്ധപ്പെട്ട് ഈ വലിയ പങ്ക് വഹിക്കാൻ സാധിക്കും. ഇന്ത്യ വളരെ പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ് എന്നൊക്കെ പല സ്ഥലങ്ങളിലും ഇന്ത്യയിലെ ഇസ്രായേലി അംബാസഡർ റൂവൻ അസർ വ്യക്തമായിട്ട് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇന്ത്യയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ ഇസ്രായേലി അംബാസഡർ ഓരോ കാര്യങ്ങളും മുന്നോട്ട് വെച്ചിട്ടുള്ളത് ഇസ്രായേലിന്റെ നിലപാടാണ് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക. ഇസ്രായേലിന് ഈ ഒരു അഭിമുഖം കണ്ട ഏതൊരാൾക്കും അറിയാം, ഇസ്രായേൽ അടിയുറച്ച് തന്നെ നമ്മുടെ രാജ്യത്തെ വളരെ വലിയ രീതിയിൽ വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളതും വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. നമ്മളൊക്കെ തന്നെ തിരിച്ചറിയണം. ഇസ്രായേൽ ഇനി വേണമെങ്കിൽ ഒരു കരയുദ്ധത്തിനും ഹിസ്ബുള്ളക്ക് നേരെ തയ്യാറാണ് എന്നുള്ളൊരു വലിയ പ്രഖ്യാപനം നമ്മുടെ രാജ്യത്ത് നിന്ന് ഇന്ത്യയിലെ ഇസ്രായേലി അംബാസഡർ പ്രഖ്യാപിച്ചിരിക്കുന്നു. ലോകത്ത് നിന്ന് ഭീകരവാദ സംഘടനകൾ, ഗ്രൂപ്പുകൾ, ഭീകരവാദികളൊക്കെ ഇല്ലാതാവേണ്ടത് ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാളുടെയും ആവശ്യമാണെന്ന് സകല ആളുകളും തിരിച്ചറിയുക.